Hello everyone, welcome back to another video. അപ്പോൾ ഞാനിന്ന് പഴയ ഫോണാണ്, ട്രൈപ്പോഡില്ലാത്ത കാരണം ഫോണ് വണ്ടിയിലൊക്കെ വെച്ചിട്ട് എന്തൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിന്ന് വീട്ടിൽ ഇരുന്നപ്പോൾ എനിക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നൽ വന്നു. ചായ കുടിക്കണമെന്ന് തോന്നലോ ഞാൻ എത്തി നിൽക്കുന്ന സുഹൃത്തുക്കളെ, ഞാൻ എ സി റോഡിൻ്റെ ഏതോ ഒരു പാടത്തിൻ്റെ സൈഡിൽ ഏതോ ഒരു റോഡിൽ ഇന്നിങ്ങനെ വന്ന് നിൽക്കുകയാണ്. ഇൻട്രോ എടുക്കാൻ വേണ്ടി നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ നിർത്തിയാണ്. അങ്ങനെ ചായ കുടിക്കുന്ന മോഹവുമായി ഞാൻ വണ്ടിയെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നമ്മുടെ ആലപ്പുഴയിലെ M C road A C റോഡിലേക്ക്. എന്താണ് ഇവിടേക്ക് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആംബിയൻസ് കിട്ടാൻ വേണ്ടി ഞാൻ ചായ കുടിക്കാൻ വേണ്ടി എ സി റോഡിൽ വന്നിരിക്കുകയാണ്. ആ ഏതെങ്കിലും നൈസൊരു ചായ സ്പോട്ട് വേണമെങ്കിൽ അവിടെ പോയി ചായ കുടിക്കാൻ. നല്ല പാടത്തിൻ്റെ സൈഡൊക്കെ ഇരുന്ന് പച്ചപ്പും ഹരിതാപം ഇല്ല, കുറച്ച് ഉണങ്ങി നിൽക്കുകയാണ്. സോ കൊയ്ത്ത് കഴിഞ്ഞിട്ട് നിൽക്കുന്നൊരു സമയമാണ്, അത് കാരണം അതില്ല. സോ നമുക്ക് എന്തേലും അത്യാവശ്യം ഉള്ള ലുക്കുള്ള ആംബിയൻസ് ഉള്ള സ്ഥലം നോക്കി നമുക്ക് കണ്ടുപിടിച്ച് അവിടെ പോയി ചായ കുടിക്കാം. സോ പോയി തപ്പ, അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, പോയി തപ്പി നോക്കാം. ഓക്കെ, ഒറ്റക്കേ ഉള്ളു, അതാണ് ഏറ്റവും വലിയ സങ്കടം. ആ ഒറ്റക്കും പോയി നോക്കാം, എങ്ങനെയാണെന്ന് നോക്കാം. വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത് ചെറിയ കുഴപ്പമൊന്നുമില്ല എനിക്ക്. ഞാനായിട്ട് ഇപ്പം തന്നെ പത്ത് നാൽപ്പത് കിലോമീറ്റർ മറ്റേ ഞാൻ കവർ ചെയ്ത് പോകുന്നുണ്ട്. എ സി റോഡ് വഴി ഇങ്ങനെ ഇങ്ങനെ പോയി പോയി. അതായത് വീടിൻ്റെ അവിടെ നിന്ന് വരെ എ സി റോഡ് കവർ ചെയ്തൊക്കെ അത്ര ആയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കിട്ടില്ലൊരു വിഷയമുണ്ട്, കിട്ടില്ല വെച്ചാൽ കിട്ടില്ല സാധനം. നിങ്ങളോട് വന്നിട്ട് ഇത് കാണിക്കാതിരിക്കാൻ എനിക്ക് പറ്റിയില്ല. ഓമ്പോ നോക്കിയേ, അയ്യോ ചില നോ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന പോലത്തെ ഇതില്ലേ, ഒമ്പോ കിടിയാ. വെച്ചാൽ അതിൻ്റെ നടുക്കൂടി റോഡ്, ഇത് ടാർ ചെയ്തൊരു കയ്യിൽ വേറെ ലെവൽ. ഓ ഓ അത് അവിടെ നോക്കി, ആ നോട്ട് ബുക്കിലൊക്കെ കാണുന്ന പോലത്തെ ഒരു വിഷ്വലില്ലേ അത്. നല്ല കിടിലൊരു ഒരു കണ്ടാ അതെ, അവിടെയൊക്കെ മഞ്ഞാണ് തോന്നുന്നത്, മഞ്ഞ് മൂടി നിൽപ്പുണ്ട് ഇവിടെയൊക്കെ നൈസായിട്ട്. ആഹാ കിട്ടില്ല, എനിക്കൊരു രക്ഷയില്ല. പച്ചപ്പില്ല ഇല്ല എന്ന് ഓർത്താണ് ഞാൻ വന്നത്, പക്ഷെ നല്ല കിടിലം പച്ചപ്പുണ്ട് കേട്ടോ. അമ്പോ ഇത് ടാർ ചെയ്ത് കിടന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിന് വണ്ടിയൊക്കെ പോകുന്നത് നൈസായിരിക്കും. അവിടെയൊക്കെ പോയി നിൽക്കുന്നത് കിട്ടില്ലായിരിക്കും. സത്യം പറഞ്ഞാൽ ഇത് ഈ ആംബിയൻസ് ഓക്കെയാണ്. ഏഹ് ഈ ആംബിയൻസ് സത്യം പറഞ്ഞാൽ ഓക്കെയാണ്. പക്ഷേ ഇതിന് നല്ല ആംബിയൻസ് പറയുന്നത് പറയാ ഗോൾഡൻ അവറല്ലേ, ആ ഗോൾഡൻ അവറിൽ ഈ പാടത്തിനടുക്കൂടെ ഗോൾഡൻ അവർ വന്ന സാധനമുണ്ട്. ഓ വേറെ റേഞ്ച്. ഇതൊന്നും ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇറങ്ങാറുണ്ടോ? ഇവിടെ ഇടിഞ്ഞിടിഞ്ഞ് കിടപ്പുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. കണ്ടോ, വേറെ ലെവലായിരിക്കും. പക്ഷെ അങ്ങനത്തെ പോകത്തില്ല, വെള്ളത്തിൽ പോലല്ല. ആ ഒന്നാമത് ഒറ്റക്കേ ഉള്ളു, വെള്ളത്തിൽ പോയി ആരും പൊക്കിക്കൊണ്ട് പോകാനില്ല. ഓ എന്ത് എന്ത് രസം. ഓഹോ നല്ല മഞ്ഞ് അവിടെ ഈ വെള്ള കളറിൽ കാണുന്ന മൊത്തം ചെറിയ മൂടൽ മഞ്ഞാണ് തോന്നുന്നത്. ഇവിടെയൊക്കെ ചൂണ്ടിനൊക്കെ ആൾക്കാർ ഉണ്ട് തോന്നുന്നു കേട്ടാ, ചൂണ്ടിനൊക്കെ പറ്റുമെന്ന് തോന്നുന്നു. മുമ്പ് കിടിലേ ഗോൾഡൻ അവറാണ് കുറച്ചിട്ട് പറ്റുക. പക്ഷേ ഇത് നല്ലതാണ്, ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്, തണുത്ത കാറ്റൊക്കെ ഉണ്ട്. ആ എന്തെല്ലാം രസമല്ലേ ഒരു ചായ കുടിച്ച് ഇങ്ങനെ സൈഡിൽ ഇരിക്കണം. അപ്പോഴാണ് ഞാൻ നോക്കി ചായ കുടിക്കാൻ വേണ്ടി പറ്റിയ സ്ഥലം ഇവിടുന്ന് കുറച്ചുകൂടെ അപ്പുറത്താണ്. ഒരു പതിനെട്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അപ്പുറത്തൊരു ചായക്കട ഇങ്ങനെ മാപ്പിനകത്ത് നോക്കിയപ്പോൾ കാണിച്ച് നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചോണ്ടിരിക്കുക. ഇത് കണ്ടപ്പോഴത്തേക്ക് നിങ്ങളെ കാണിക്കുന്നത് അത് നല്ല രസമില്ലേ. ഹായ്, കുറച്ച് എസ്തെറ്റിക് ഫോട്ടോ എടുത്താൽ എങ്ങനെയുണ്ട്, നല്ല രസമില്ലേ. എ സി റോഡ് വരാനകത്ത് ഈ ഒരു ഫ്ലെക്സ് കണ്ടാ, ഈ ഒരു ഫ്ലെസ്കിൻ്റെ സൈഡിലായിട്ടാണ്. നിങ്ങൾ ആരെങ്കിലും ഇതിന് വഴി പോകുമ്പോഴത്തേക്കും ജസ്റ്റ് ഫോട്ടോ എടുക്കാനൊക്കെ എക്സ്പ്ലോർ ചെയ്യാനാണ്. ഇതിനും വഴി ഒക്കെ നടക്കാം. അങ്ങോട്ടൊന്ന് ഇറങ്ങി വരുന്നത് അവരുടെ കളയൊന്നും നശിപ്പിക്കരുത്. ഇത് കളയല്ലെന്ന് തോന്നുന്നത്, ഇത് കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ള എന്തോ ഇതാണെന്ന് തോന്നുന്നത്, വന്ന് നിൽക്കാമെന്ന് തോന്നുന്നത്. എന്താണെന്തോ വലുതായിട്ട് അറിയത്തില്ല. എന്തായാലും നമുക്കെന്തായാലും ചായ കുടിക്കണം. ഈ സമയം നാല് മണിയായി. നാല് മണി അഞ്ച് മണിക്കുള്ളിൽ ചായ കുടിക്കണം. നേരെ നമുക്ക് ചായ കുടിക്കുന്ന സ്ഥലത്തേക്ക് വെച്ചലായിക്കൊണ്ടിരിക്കുക. ഇനിയൊരു പതിനെട്ട് കിലോമീറ്റർ ഉണ്ട്. നേരെ നമുക്ക് പോകാം. ഇത് ടാർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സെറ്റ് ആവുമെന്ന് തോന്നുന്നത്. കൊള്ളാം, ഇഷ്ടപ്പെട്ടു. നമ്മൾ വണ്ടി ഓടിച്ച് വന്നത് എന്തായാലും വെറുതെ ആയില്ല. നോക്കി കിട്ടിയ സ്ഥലം. ഇപ്പോൾ താമരക്കുളം, ഇത് അമ്പലമാണ് തോന്നുന്നത്. അമ്പലത്തിന് എന്തോ അമ്പലത്തിൻ്റെ എന്തോ ഇത് അതർ സൈഡ് ചായക്കട. ആ വന്നത് എന്തായാലും വെറുത്തായിരുന്നു. അത്ര ഓടിച്ചു പത്ത് നാൽപ്പത് കിലോമീറ്റർ ഓടിച്ചു എന്ന് പറഞ്ഞാലും പുറകിൽ പാടം, ഫ്രണ്ടിൽ ചായക്കട. എന്തായാലും അവർ കറക്റ്റ് കോൺസെപ്റ്റിലായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് എവിടെയാണ് സ്ഥലം? എവിടെയാണ്? മാപ്പിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞേക്കട്ടെ. ഇത് ഇവിടെ താഴത്തെ എഴുതി കാണിച്ചേക്കാം എവിടെ സ്ഥലം എന്നുള്ളത്. ആഹാ, നോക്കിയേ, പാടത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ചൂട് ചായ. മഴയൊക്കെയുള്ള സമയമൊക്കെ ഒരു ചെറിയ ചാറ്റമഴയൊക്കെ ഉണ്ടെങ്കിൽ വേറെ ലെവലിൽ പോകും. ആഹാ, സൂപ്പർ. വന്നാൽ എന്തായാലും വെർത്തായി. ആ, എന്തൊരു സമാധാനം, എന്തൊരു പീസ്ഫുൾനെസ്. ഇവിടെയൊക്കെ ഈ നെൽപ്പാടം കൂടി വരുന്നത് വേറെ ഒന്നുകൂടെ വേറെ സെറ്റായിരിക്കും. ഇച്ചിരി മോഡേൺ ആണെന്ന് വിചാരിച്ചു ഞാനൊരു ക്രീം ബണ്ണ് വാങ്ങിച്ചു. ക്രീം ബണ്ണ് അല്ല, എന്തൊരു ബണ്ണിൻ്റെ സംഭവം വാങ്ങിച്ചു. നല്ല ടേസ്റ്റുണ്ട്. അത് സത്യം പറഞ്ഞാൽ കറക്റ്റ് ചെറിയ സിനിമയിലെ കാണുന്നൊരു പ്രദേശം പോലില്ലേ? അതായത് ഒരു അമ്പലം, അമ്പലത്തിൻ്റെ അടുക്ക് അമ്പലക്കുളം, അതിൻ്റെ അപ്പുറത്ത് ചായക്കട എന്ന് പറയുമ്പോൾ നോക്കി അത് നമ്മുടെ എക്സാക്ട് ചായക്കട പോലെയല്ല, ഒരു മോഡേൺ ടൈപ്പ് ചായക്കട. ഇവിടെ അമ്പലം, അമ്പലത്തിൻ്റെ കുളം പരിപാടിയൊക്കെ ആയിട്ട് അപ്പുറ സൈഡ് നിറച്ച് പാടം. ഇത് റൂട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ കിടങ്ങറയിൽ നിന്ന്, കിടങ്ങറ പാലത്തിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ ചക്കുളത്തേക്ക് പോകുന്ന റൂട്ടാണ്. നിങ്ങൾ അങ്ങനെ നോക്കുക, ചായ ദൂക്കാനെന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിൽ അടിച്ചു നോക്കിയാൽ മതി. കറക്റ്റ് തന്നെ കട കിടങ്ങറ നമ്മൾ അടിച്ചു നോക്കി അപ്പോൾ കറക്റ്റ് ഉണ്ട്. അവർ വന്നത് വേറെ ലെവലായി കേട്ടാ, സെറ്റ് വൈബ്. അവിടെ ഇങ്ങനെ ചായ കുടിക്കുക, അവിടെ നിറച്ച് ആൾക്കാരുള്ള എനിക്ക് അവിടെ നിന്നൊരു ഒക്ക് ഈ ആൾക്കാർ നിൽക്കുമ്പോഴത്തേക്ക് ഭയങ്കര എനിക്കൊരു ഒക്കോട്ട് ഫീൽ ഉണ്ട്. അത് കാരണം ഞാൻ അവിടെ നിന്ന് മാറി നിങ്ങോട്ടൊക്കെ സംസാരിക്കുന്നത്. ആ എന്ത് നല്ല ആംബിയൻസ്, എന്ത് നല്ല പീസ്, സമാധാനം. വണ്ടിയൊന്നും അധികം ഇല്ല, എന്നാൽ കുറച്ച് കുറച്ച് വണ്ടികളിങ്ങനെ പോകുന്നുണ്ട്. എന്നാൽ ഒരു പീസ്ഫുൾ ആംബിയൻസ് നൈസായിട്ട് പോകുന്നുണ്ട്. ഭയങ്കര കാമ്, ഭയങ്കര ക്വയറ്റ്, എന്താ പറയുക, വലിയ സൗണ്ടൊന്നുമില്ല, ഒന്നുമില്ല. കാക്കകളുടെയും കിളികളുടെയും സൗണ്ടൊക്കെ ഇടയ്ക്ക് വണ്ടി പോകുന്നുണ്ടെന്നല്ലാണ്ട് വേറെ ഒന്നുമില്ല.
സമാധാനം. നമുക്ക് കിടക്ക് കിടക്ക് ഇതുപോലെ വരണം ചായ കുടിക്കാൻ. ഞാൻ നമ്മുടെ അടുത്ത നിങ്ങൾക്ക് ആരെങ്കിലും എൻ്റെ കൂടെ ഇതുപോലെയൊക്കെ ഇതുപോലെയൊക്കെ വരണമെങ്കിൽ പറ കേട്ടോ. എൻ്റെ കൂടെ ബ്ലോഗിലൊക്കെ വരണമെന്നുണ്ടെങ്കിൽ പറ. നമുക്ക് ഒരുമിച്ച് ഇതുപോലെയൊക്കെ പോകാം, എവിടെയെങ്കിലും പോവാം, സെറ്റാക്കാം. എനിക്ക് ആരെങ്കിലും കൊണ്ടുവന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ലെവലിൽ പോകും. പക്ഷെ ആരും ഇങ്ങനെ റോഡ് എപ്പോഴും കാണത്തില്ല. ഇപ്പോൾ ആലപ്പുഴ തന്നെ ഒന്ന് രണ്ട് വിളിച്ചിട്ട് എല്ലാവരും തിരക്കണം, അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കല്ലേ, എപ്പോഴും അവരെ അവരെ വിളിക്കണമെന്നില്ല. അതാണ്. നിങ്ങൾക്ക് ആരെങ്കിലും എൻ്റെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ വരാം, പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ കൊള്ളാം. നിങ്ങൾ എന്തെങ്കിലും ആലപ്പുഴ, ഞാൻ നിങ്ങൾ ആരെങ്കിലും ആലപ്പുഴ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലം മിസ്സാക്കരുത്. ഡെഫിനറ്റ്ലി മസ്റ്റ് ട്രൈ ചെയ്യണമെന്ന് വെച്ചാൽ മസ്റ്റായിട്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട സ്ഥലമാണ് ആലപ്പുഴ. നിങ്ങൾ എ സി റോഡ് പോകുമ്പോഴും ജസ്റ്റ് ചായ കുടിക്കുന്നുണ്ടെങ്കിൽ, ഒരു ആംബിയൻസ് വൈസ് ചായ കുടിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വരാം. നൈസ് പ്ലേസ് ആണിത്. വെള്ളം വരത്തില്ല. വെള്ളം വന്ന് പൊങ്ങാൻ നേരത്ത് കുറച്ചുകൂടെ കിടിലായിരിക്കും. നീ ഇതൊന്നും ഇല്ലാണ്ട് ഫുള്ള് പാടത്തിൻ്റെ അവിടെ വെള്ളം മാത്രം നിൽക്കത്തില്ല. അപ്പോൾ കുറച്ചുകൂടെ കിടിലായിരിക്കും എനിക്ക് തോന്നുന്നു. വേറെ ലെവലിൽ നിൽക്കും. വെള്ളം മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കാനായിട്ട് കുറച്ചുകൂടെ നല്ല രസമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ മറ്റേ ഈ ഗോൾഡൻ അവറിൽ ഈ നെല്ലൊക്കെ തളിർത്ത് വിത്തായിട്ട് നിൽക്കുന്നപ്പോഴത്തേക്കും വേറെ ലെവലായിരിക്കും. ഇപ്പോഴും നല്ലതാണ്, കുറച്ചുകൂടെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞാൽ വിഷ്വലി വരുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. വന്നാൽ എന്തായാലും വെറുത്തായി. നിങ്ങൾ പല സ്ഥലത്തും മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ട്, മഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കും ആലപ്പുഴയിൽ നെൽപ്പാടത്തിൻ്റെയൊക്കെ മുകളിൽ മഞ്ഞിങ്ങനെ നിൽക്കുന്നത്. നോക്കി അവിടെ നമ്മുടെ ഗരുഡാഗിരി ഷാപ്പ്, ഷാപ്പിനിപ്പുറത്ത് പാടം, ഇങ്ങനെ കൂടം കോട ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നിൽക്കുന്നു. ആഹാ, എന്ത് നല്ല രസം. ഞാനിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ ടൗണിലേക്ക് പോകണം. നമ്മുടെ ഷിഫിൻ അണ്ണനെ ഒന്ന് മീറ്റ് ചെയ്യണം. ഷിഫിൻ അണ്ണനെ മീറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. നിങ്ങൾ ഞാൻ പറഞ്ഞ കിടങ്ങാമ്പുറമാണ് ഈ സാറിന് ലൊക്കേഷൻ വരുന്നത്. ഇപ്പം ആലപ്പുഴ എ സി റോഡിൽ പോകുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒരു നൈസ് വൈബാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട്. അങ്ങനത്തെ വൈബുള്ള നല്ല ഒരു ഗ്രാമീണ വൈബുണ്ട്. നിങ്ങൾ പോയി ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഇതൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാം. ഓക്കെ, ഞാൻ എന്തായാലും നേരെ പോട്ടെ ആലപ്പുഴയ്ക്ക്, ടൗണിലേക്ക്. ഏകദേശം നമ്മളങ്ങനെ വണ്ടി ഓടി തിരിച്ചെത്തി, ടൗണിലെത്തി. നമ്മുടെ ഷിഫിനു വേണ്ടിയിട്ട് അവൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ആസനസ്ഥാനിരിക്കുകയാണ്. അവന്മാരട്ടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലൊക്കെ പോവാം. ഞാൻ അവിടെ വണ്ടി വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് മാറി നിന്ന് കൊടുക്കത്ത കൊതുക് അവിടെ ഇപ്പോഴും കൊതുക് കുത്തുന്നുണ്ട്. പക്ഷെ അതല്ല സംഭവം, അവനിറങ്ങി അതാ വരുന്നു. നോക്കൂ സുഹൃത്തുക്കളെ, ആലപ്പുഴയുടെ സ്വന്തം R J Shifin in the floor. എടാ വണ്ടി എടുക്കണ്ട, ഹെൽമെറ്റ് എടുത്ത്, ഹെൽമെറ്റ് വേണ്ട, വാ. എന്റെ ഉണ്ട്, എന്റെ ഉണ്ടാ. ആ നിന്റെ പിന്നെ എടുത്താ മതിയില്ല. ഒന്നൊന്നര മണിക്കൂർ പോസ്റ്റിന് ശേഷം അതാ അവൻ എത്തുകയാണ് സുഹൃത്തുക്കളെ. സ്വന്തം ഓഫീസിൽ നിന്ന് ജോലി കഴിഞ്ഞിറങ്ങുന്ന ഷിഫിനെ പിക്ക്
വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു.
വീഡിയോ. ഓ പബ്ലിക് ഒപ്പീനിയൻ.
ഞെരിക്കുന്നു ഞാൻ. വണ്ടിയുടെ പോവാം.
Facebook അമ്മ അമ്മരുടെ കണ്ണിലുണ്ണിയും കണ്ണിലെ കൺകണ്ട ദൈവവും
ഫേസ്ബുക്കുകാരന്മാരെ തന്തയ്ക്ക് തള്ളക്ക് വിളിച്ച് ഇല്ലാതാക്കുന്നു.
തള്ള കുറിച്ച് നീ പിന്നെ ആകാനില്ല. ഷിഫിൻ അങ്ങനെ ഒരു വർഷത്തേക്കുള്ള കണ്ടന്റ് I F F കെക്ക് പോയി എടുക്കും. എന്നിട്ട് കട്ട് ചെയ്ത് Facebook ഇട്ടോണ്ടിരിക്കും. അമ്മ അമ്മമാര് തെറി വിളിക്കും, ഇവന് പൈസയും കിട്ടും.
വണ്ടിയുടെ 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 എവിടെയെങ്കിലും പോവാം, എവിടെയെങ്കിലും പോവാം.
എങ്ങോട്ട് പോവാൻ? ആകാ ഞാൻ ബീച്ചിലോട്ട് പോവാം. ബീച്ചിൽ പോയി എന്തെങ്കിലും നോക്കിയിട്ട് എന്തെങ്കിലും സെറ്റ് ചെയ്യാം.
ആ ശരി, ഓക്കെ.
അപ്പൊ നമുക്ക് ഒന്നുമില്ല, ചുമ്മാ പോയി നോക്കാം.
ബീച്ചിലൂടെ പരിപാടി ഉണ്ടോ? ഓക്കെ, എന്നാ വണ്ടി എടു.
ഏയ് ഇവിടെ ആലപ്പുഴ പരിപാടി ഒന്നും കഴിഞ്ഞില്ലടാ. നീയാണിപ്പോ ആലപ്പുഴക്കാരൻ മെയിനായിട്ട്.
എനിക്കറിയില്ല, ആലപ്പുഴ ഈ പരിപാടി ഇനി അടുത്ത ന്യൂ ഇയർ വരെ കാണുമായിരിക്കും.
നോക്കിയത് ഇപ്പോഴും ഉണ്ട് ബീച്ച് ഫെസ്റ്റിവൽ. ഇതൊക്കെ ഇപ്പോഴത്തെ ഇപ്പോഴും ഉണ്ട്, കഴിഞ്ഞിട്ടില്ലൊന്ന്.
എടാ ഇത് വേറെ ബീച്ച് ഫെസ്റ്റ് അല്ല, അത് ബീച്ച് കാർണിവൽ എക്സ്പോ. രണ്ട് രണ്ടാ. ബീച്ച് ഫെസ്റ്റ് കഴിഞ്ഞെന്ന് തോന്നുന്നു, എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്.
എടാ എന്തായാലും വന്നടാ, നമുക്ക് ഒരു കാര്യം ചെയ്തടാ, ഇതൊക്കെ അറിയാലേ.
ആ ഇത് ചരിഞ്ഞിരിക്കണോണ്ട് വീഴാൻ ചിലപ്പോ ചാൻസ് കൂടുതലായിരിക്കും.
പേടി പേടിയൊന്നും നമുക്ക് പേടിയൊന്നും നമുക്കൊന്നില്ല.
അത് നമുക്ക് അടുത്തോടെ പോലെ പോയിട്ടില്ല,
ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇതിലൊക്കെ കയറത്തില്ലായിരുന്നു.
അതാണ്
ഇതിലൊക്കെ കയറി വേറെ വൈബാക്കിയത്. പക്ഷെ നമുക്ക് പേടിയില്ല.
സത്യം.
പക്ഷെ സേഫ്റ്റി സേഫ്റ്റി ഒരു ചെറിയ വിഷയമാണ് ഇതൊക്കെ.
കാരണം ഈ അടുത്തിടയ്ക്ക് എവിടെ ഒരു ന്യൂസിലുണ്ടായിരുന്നല്ലോ ഇങ്ങനെ എന്തോ നിന്നുപോയി, അതുകൊണ്ട് അത് വേണ്ട, വെറുതെ എന്തിനാണ്.
യാ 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 നിന്ന് പോയെന്നെന്തോ അത് കാരണം വെറുതെ നമ്മൾ നമുക്ക് നമുക്ക് പേടിയേ ഇല്ല. ഇതൊക്കെ എന്ത്, ഇതൊക്കെ ജുജുബി മാറ്റർ. ഇതിലും വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത്.
അതെ, ഇവൻ ഇവൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല ഇതിലും വലുത്.
അപ്പോഴാണ് ഇതൊക്കെ ഇതൊക്കെ ചിന്ന ചിന്ന. ഞാൻ ഒരു പ്രാവശ്യം വണ്ടർലാ പോയിട്ടുണ്ടായിരുന്നു.
ആ
നീ ഇത് പോയിട്ടില്ല?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ആ അതാണ്. അതൊക്കെ നമുക്ക് ഇതൊക്കെ നിസ്സാര കാര്യം. അതൊക്കെ നമ്മൾ അതിൽ കയറുന്നില്ല. പിന്നെ നമ്മൾ ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ച് ഒരു രക്ഷയില്ല. എവിടെയാണ് തെണ്ടി തിരികെ എന്തിനു ഏതോ കുതിരയുടെ കാട്ടാണെന്നുണ്ട്.
ഇങ്ങോട്ട്. ആ
ഇവിടെ ഒരു പുള്ളിക്കാരൻ അത് പൊട്ട പൊട്ടിക്കുന്ന ഒരു മാനത്തൊക്കെ കൈയും ചെയ്യുന്നുണ്ട്.
ഹിന്ദിക്കാരനാ.
ഏ പൊട്ടിയില്ലേ? എവിടെ പോയത്? എവിടെയോ പോയി. ഇതിനകത്ത് ഇവന്മാർ ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടിരിക്കണ്ട.
ആ
ആ ഗ്യാപ്പ് ഇട്ടിരിക്കുന്ന സ്ഥലത്താണ് കറക്റ്റായിട്ട് പോയി വെടി മൊത്തം കൊള്ളുന്നത്. ശ്രദ്ധിച്ചോ?
ഡേ ദോ അവിടെ ഇറങ്ങിട്ടേ മൈ,
എന്ത് എന്തിനാ ഒരു ബോളറിഞ്ഞിട്ടേനാണ് ഇത് ഇത്ര ഇത്.
എന്തോ കൊടുക്കുന്നേന്ന് അറിയണമല്ലോ.
ആ ചെടി തീരെ ആ ബോള് ബോള് ബോൾ എറിഞ്ഞിട്ടപ്പോ ബോൾ കൊണ്ട് എറിഞ്ഞിട്ടപ്പോ ബോൾ കൊടുത്ത് മുമ്പ് ഇറങ്ങിയോ ഷിഫിനെ?
പോയി. ഇല്ല ഇല്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല, ഒന്ന് ഇറങ്ങിടേ.
ഷിഫിനെ ഇതൊക്കെ അറിയാലോ? ചോദിച്ചു നോക്കിയാലോ?
ഇതില് നമ്മളൊക്കെ ഏറ്റവും തോന്നണില്ല.
ചോദിച്ചു നോക്കിയാലേ? ചോദിച്ചു നോക്കാ, ചോദിച്ചു നോക്കാം.
ബാ ഓക്കെ,
വാ ചേട്ടാ, നമുക്ക് കയറാൻ പറ്റുമോ? ചോദിച്ചു നോക്കാം. നാണം കേട്ടാ ഒന്നും വിചാരിക്കാം, നമ്മൾ ചുമ്മാ ഒരു എക്സ്പെരിമെന്റിന് വേണ്ടി പോയാണ്. കേറ്റൂലെന്നാണ് ninety nine point nine percent ഉറപ്പ്. ഒരു ശതമാനം കീടാണുവിന്റെ വ്യത്യാസത്തിൽ നമുക്ക് കിട്ടിയാലോ? ഇല്ലടാ, കേറുള്ളൂ. നമ്മുടെ സൈസ് ഒത്തല്ല.
let's ask
പൈസ ഹംലോക്ക് ചെല്ലുന്ന
ബൈ ഹം ചോട്ടെ ഏ ചോട്ടെ Narayanankutty കുട്ടി ഉസ്കാ നെയിം കേറ്റൂലേ?
ചോട്ടെ. ആ സമ്മതിക്കില്ല പാട്ട് കേറൂല. വാ വാ വാ, അവണ്ണം വേറെ
അപ്പൊ
കേറുന്നില്ല. നമ്മുടെ സൈസ് നമ്മുടെ സൈസ് വലിക്കൂല. നമ്മ രണ്ടിനെ വെച്ചിട്ട്
ഇതിന്റെ അടിയിൽ ഇനി കമന്റ് വരും, ഇവന്മാരൊക്കെ ഇത്രയും പൊട്ടന്മാരാണോ എന്ന്.
നമ്മൾ പറഞ്ഞല്ലോ, നമ്മളെ എക്സ്പെരിമെന്റിന് ചോദിച്ചു നോക്കിയാണ് സംഭവം. ഗൈസ് ഞാനൊരു സംഭവം ഓക്കെ, നിങ്ങളിപ്പോ നിങ്ങളിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങളവർക്ക് ഞാൻ എന്താണ് ആലപ്പുഴക്കാരുടെ ഇത്രക്ക് ഇതൊക്കെ എന്നൊന്നും കണ്ടിട്ടില്ലെന്ന് വെച്ച് എന്നെ തെറിവിളിക്കരുത്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സത്യം പറഞ്ഞാൽ സീരിയസ്ലി കുറവാണ്. റെയർലി വല്ലപ്പോഴും വന്നാ വന്ന് എന്നുള്ള സിറ്റുവേഷൻ. വെച്ചാൽ വിറകില്ല, ആരുമില്ല, പിന്നെ ഇവനാണല്ലോ ഇവൻ വർക്ക് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് ഒരു സമയമാവും, ലേറ്റ് ആവും, കുറേ ഇറങ്ങാറില്ല.
ലേറ്റ് ആവും.
പക്ഷെ വന്നപ്പോഴത്തേക്കില്ലേ മൊത്തത്തിൽ ആലപ്പുഴ മാറി. നോക്കൂ,
ആലപ്പുഴ മാറിയെന്നല്ല, മുപ്പാലം മാറി നാൽപ്പാലമായി.
മുപ്പ നാൽപ്പാലമായി. നൈസാണ്, ഒരു മാനവീയം വൈബുണ്ടല്ലോടാ.
മാനവീയം വൈബ് കാണാൻ ഒരു ചെറിയ എവിടെയോ ഉണ്ട്, അല്ല മൊത്തം വൈബൊന്നും മാനവീയം പറയല്ലേ.
വൈബ് എല്ലാവരും ഉണ്ടുണ്ട്, ഇല്ലില്ല. പക്ഷെ ഇവിടെ അതുപോലെ ആവും, പതിയെ പതിയെ ഗ്രാജുവലി ആവും, ആയാൽ നല്ലത്.
ആവും.
അപ്പം ഓക്കെ, കൊള്ളാം, മുപ്പാലം കൊള്ളാം.
എന്താ?
എന്തായാലും ആലപ്പുഴ നൈറ്റ് ലൈഫിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് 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 വരുന്നുണ്ട്. നന്നാവട്ടെ. നമുക്ക് എന്തായാലും പോയി ഫുഡ് കഴിക്കാമല്ലോ തട്ടുകട പോയി.
അതെ, ഫുഡ് കഴിക്കാം. ഇവിടെ ഇവിടെ എവിടെയോ നല്ല തട്ട് കട ഉണ്ടെന്ന് ഇവൻ പറയുന്നത് കേട്ടോ.
ഓക്കെ, let's go. തട്ടുകട കട
എന്നാ പിന്നെ അവിടെ പോയി ട്രൈ ചെയ്തിട്ട് തന്നെ കാര്യം.
ഓക്കെ, let's go to തട്ടുകട. കൊള്ളരുത്. എവിടെയുണ്ട് ഈ കട?
വെള്ളക്കിണറിന്റെ അവിടെ നിന്ന് എങ്ങോട്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ആ ലെഫ്റ്റിലേക്ക് വരും, റൈറ്റിലേക്ക് വരുമ്പോഴത്തേക്ക്
ആ റൈറ്റ്.
എന്ത് നല്ല കടയെന്ന് പറയാൻ കൊണ്ടുവന്നതാണ്. എന്തായാലും കട്ടിൻ്റെ ഞാൻ
ഞാൻ എപ്പോഴും പറഞ്ഞോളാം.
ആണോ നല്ല കടയെന്ന് പറയണ്ട. നമ്മൾ രണ്ട് കപ്പ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തായാലും അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കഴിച്ചിട്ട് ഞാൻ പറയാം എങ്ങനെയാണെന്നുള്ളത്. കപ്പ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാ?
ഞാൻ ഇവിടുത്തെ സ്ഥിരം ആളാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണോ? ഞാൻ കഴിച്ചു നോക്കാം. ഓവർ സ്പൈസി ഇല്ല, ഓവർ മസാല ഇല്ല, കറക്റ്റ് ഈക്വലി. ബീഫൊക്കെ ഭയങ്കര ജ്യൂസി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. അങ്ങനെ കഴിച്ച് നമ്മൾ ഷിഫിനെ എവിടെ നിന്ന് പൊക്കി അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവന്നാക്കാൻ പോവുകയാണ്. വയ്യല്ലേടാ,
ഓ ആ കപ്പ ബിരിയാണി ഇച്ചിരി സീനായി പോയി.
എരിവ് കൂടിപ്പോയി. നിനക്ക് എരിവ് പറ്റത്തില്ലല്ലേ?
എരിവ് സീനായി. പിന്നെ ആ
ഹെവി ക്വാണ്ടിറ്റി ആയിപ്പോയി. കപ്പ ഭയങ്കര സ്മാഷ്ഡ് ആയിട്ടില്ലായിരുന്നു. അത് കാരണം ഇത്തിരി ടയേർഡായിപ്പോയി നമ്മൾ ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ ഷിഫിനണ്ണ ടാറ്റ ടാറ്റ, ബൈ ബൈ, പോയി റെസ്റ്റ് എടുക്ക്.
അതെ അതെ Okay, thank you.
Okay, bye bye. അപ്പം ഞാൻ നേരെ വില്ലാട്ടും പോട്ടെ. ഞാൻ ഞാൻ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി അങ്ങനെ കിടക്കാനുള്ളവരുടെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ഒരുത്തൻ വിളിച്ചിട്ടുണ്ടാ ഒരാൾക്ക് സർപ്രൈസ് കൊടുക്കാണ്ട് നീ പെട്ടെന്ന് ഓടി വാന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴേ സർപ്രൈസ് ഒന്നും അല്ലായിരുന്നു സംഭവം. ഞാൻ കാണിച്ചു തരുന്നതല്ലേ, ഭാര്യയും ഭർത്താവും കൂടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് എല്ലാ ലൈറ്റും എല്ലാം മെഴുകുതി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് സർപ്രൈസ് എന്ന്. കൊള്ളാം,
എങ്ങനെയുണ്ട്, ഇഷ്ടായ?
കൊള്ളാം, നല്ല surprise.
Happy birthday,
Happy birthday to you, birthday to you,
happy birthday, happy birthday.
happy birthday to you. Guys, അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. കൊള്ളാം, ഇത്രയും ദിവസം കൊള്ളായിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഒറ്റയ്ക്ക് കോഫിക്ക് ബർത്ത്ഡേ വെച്ച് അങ്ങനെ മൊത്തത്തിൽ കൊള്ളായിരുന്നു. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വീണ്ടും ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമായിരിക്കും. വണക്കം.